കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഘടനയുടെ പതിനെട്ടാം വാർഷികം നടന്നു. Advocate Prathibha Hari M L A ഉദ്ഘാടനം ചെയ്തു.
കായംകുളത്ത് ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ വാർഷികം യു പി സ്കൂൾ അങ്കണത്തിൽ നടന്നു. സംഘടനാ സെക്രട്ടറി എൻ സുകുമാരപിള്ള അധ്യക്ഷനായി. Advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
സൗഹൃദങ്ങൾ എന്ന് പറഞ്ഞാൽ കമ്മിറ്റ്മെന്റ് അല്ല, സൗഹൃദങ്ങൾ ഹാപ്പിനെസ് ആണ്. എപ്പോഴും നമുക്ക് നമ്മുടെ ദുഃഖം പറയാനും അതിന്റെ അർത്ഥത്തിൽ മനസ്സിലാക്കാനും സുഹൃത്തുക്കളോടൊപ്പം ആരുമില്ല. അതുകൊണ്ട് തന്നെ പറയും, ഭർത്താവ് ഭാര്യയുടെ നല്ല സുഹൃത്തായിരിക്കണം, ഭാര്യ ഭർത്താവിന്റെ നല്ല സുഹൃത്തായിരിക്കണം, മക്കളെ സുഹൃത്തുക്കളെ പോലെ കാണണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും പലപ്പോഴും അതെല്ലാം തന്നെ സ്വന്തമാക്കലിന്റെ ഭാഗമായി വരുമ്പോൾ സ്വാർത്ഥതയിലേക്കൊക്കെ നമ്മൾ പോവുകയാണ്. എന്നാൽ സൗഹൃദത്തിൽ സ്വന്തമാക്കലുകളല്ല, പങ്കുവെക്കലുകളാണെന്നുള്ളത് ഏഹ് ജീവിതാനുഭവങ്ങളിലൂടെയാണ് നമ്മളെല്ലാം പഠിച്ചു വരുന്നത്. ഇതൊന്നും ഒരുപക്ഷെ ഒരു ഇരുപത്തഞ്ച് വയസ്സിൽ നമ്മൾ തിരിച്ചറിയില്ല, ഒരു നാൽപ്പത് വയസ്സിൽ തിരിച്ചറിയില്ല. പക്ഷെ നമ്മളൊരു അറുപത് വയസ്സിൽ അല്ലെങ്കിൽ ഒരു അൻപതുകളോട് അടുക്കുമ്പോൾ എല്ലാ മനുഷ്യനും ഈ സത്യസന്ധമായ തിരിച്ചറിവുകൾ വരും എന്നുള്ളതാണ്.
സെക്രട്ടറി കുമ്പളത്ത് മധുകുമാർ സ്വാഗതം പറഞ്ഞു. സ്വാതന്ത്ര്യ സമര സേനാനി കെ എ ബക്കർ, നഗരസഭാ chairperson P Sasikala, advocate K Gopinathan, N S S president doctor M Sasikumar, ജില്ലാ judge V Udayakumar, DYSP N Babukuttan, C Prasannakumar, Koshy K George, Premjith Kayamkulam എന്നിവർ സംസാരിച്ചു. എൺപത് പിന്നിട്ട പൂർവ്വ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. Time news, Kayamkulam.